നമസ്കാരം. യമനിൽ നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ച ചർച്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൊടുമ്പിരി കൊണ്ട് നടന്നത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടു, അതുപോലെ കേന്ദ്ര സർക്കാർ ഇടപെട്ടു, പലരും ഇടപെട്ടു, അവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ തന്നെ ഇടപെടുന്നുണ്ട് തുടങ്ങിയ ഒരുപാട് വാർത്തകളും ഒപ്പം വിവാദങ്ങളും കടന്നു വന്നു. അതായത് ഇവരെ എങ്ങനെങ്കിലും മോചിപ്പിക്കണം എന്ന ഒരു ചിന്താഗതിയുള്ള ഒരു കൂട്ടം ആളുകൾ ഉണ്ട്. അവർ ഇതിനു വേണ്ടിയൊക്കെ തന്നെ ശ്രമിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവർ ഒരു കൊലപാതകം നടത്തിയിട്ട് ആണ് അവർ അവിടെ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ ചർച്ചയായിട്ടുണ്ട്. പല പ്രമുഖരും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് മറ്റൊരു രാജ്യത്ത് പോയി അവിടുത്തെ ഒരു വ്യക്തിയെ കൊന്ന്, അത് കാര്യമെന്തുമാകട്ടെ, കൊന്നതിന് ശേഷം അവർ അവിടുത്തെ ശിക്ഷ വിധിക്കുന്നു. അത് അനുഭവിക്കാൻ ഇവർ ബാധ്യസ്ഥയല്ലേ? ഇവർക്ക് വേണ്ടി ഇത്രയും, നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇത്രയും ഘോരഘോരം വാദിക്കണോ എന്ന ചോദ്യം ഒരു മറു ചോദ്യമായിട്ട് ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇവർ ഒരു ആരോഗ്യ പ്രവർത്തകയാണ് നിമിഷപ്രിയ. അവർ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ പ്രതിജ്ഞയെടുത്ത ഒരു സ്ത്രീയാണ്. അവർ ഒരു വ്യക്തിയെ മയക്കുമരുന്ന് കൊടുത്ത് കൊന്ന ശേഷം മൃതദേഹം കഷ്ണങ്ങളായി വെട്ടിനുറുക്കി ടാങ്കിൽ നിക്ഷേപിക്കുന്നു. ഇതൊക്കെ സമാനതകളില്ലാത്ത ക്രൂരത തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നത് സത്യമാണ്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കലാകാരനും എഴുത്തുകാരനും അതുപോലെ തന്നെ സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കുന്ന വ്യക്തിയുമാണ് നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ്. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെക്കുറിച്ചും ഭിന്നാഭിപ്രായങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെ അംഗീകരിക്കാത്തവരും ഉണ്ടാകാം. പക്ഷേ അദ്ദേഹം നടത്തിയ ഒരു പണ്ഡിറ്റിന്റെ സാമൂഹ്യ നിരീക്ഷണം എന്ന ഒരു തലക്കെട്ടോടുകൂടി നിമിഷപ്രിയയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനോട് ഞാൻ വിയോജിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ. വധശിക്ഷയ്ക്ക് പകരം കൂടുതൽ കാലം ജയിൽവാസം എന്നതിനാണെങ്കിൽ ഓക്കെ, പക്ഷേ ഇത് ശരിയാണോ? അത്രയധികം ക്രൂരകൃത്യം ചെയ്യുന്നവരെ മോചിപ്പിച്ചുകൊണ്ട് വരിക എന്നത് മനുഷ്യത്വരഹിതമാണ് എന്നാണ് എന്റെ പക്ഷം. നിരപരാധികളായ ആളുകളെയാണെങ്കിൽ മനസ്സിലാക്കാം, പക്ഷേ ഇത് അതും കോടിക്കണക്കിന് ഇന്ത്യൻ രൂപ കൊടുത്ത് ഒക്കെ തന്നെ ഈ ചെയ്യുന്നത്, ഇവരെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്ന പക്ഷക്കാരനാണ് സന്തോഷ് പണ്ഡിറ്റ്. വിദേശത്ത് ജോലിക്ക് പോയ അവിടെയുള്ള ഒരു മനുഷ്യനെ ആസൂത്രണം ചെയ്ത് കൊന്ന് വെട്ടിനുറുക്കി കൊന്നവർക്ക് വേണ്ടി ഇവിടെ കുറെ പേർ ജയ് വിളിക്കുന്നു, പണം സമാഹരിക്കുന്നു. പിന്നെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ, പീഡനത്തിൽ നിന്നും ആ രാജ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ നിമിഷയ്ക്ക് എംബസിയെ സമീപിക്കാമായിരുന്നു. അവിടെ ഇന്ത്യൻ എംബസി ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ അവർക്ക് ഇന്ത്യയുമായി ബന്ധപ്പെടാമായിരുന്നു. പകരം വെട്ടിനുറുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ അത് എന്തുകൊണ്ട് ചെയ്തില്ല? വിദേശത്ത് വേറെയും കുറെ മലയാളികൾ തെറ്റ് ചെയ്തും ചെയ്യാതെയും ജയിലിൽ കിടക്കുന്നുണ്ട്. ഭാവിയിൽ അവരെയും കോടികൾ കൊടുത്ത് രക്ഷിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നു. വാൽക്കഷ്ണമായി ഇവിടെ എത്രയോ കുട്ടികൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പഠനം നിർത്തുന്നു. എത്രയോ സ്ത്രീകൾ ഭർത്താവിനെ നഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുന്നു. കണ്ട ക്രിമിനലുകളെ രക്ഷിക്കാൻ ഓടി നടക്കുന്നവർ ഈ പാവപ്പെട്ടവരെ ഒന്നും കാണുന്നില്ലേ? ഇവർക്ക് 34 കോടിയൊന്നും വേണ്ട, ചെറിയ പൈസ മതി, ആരോട് പറയാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ കൂടിയായ ശ്രീ ശ്രീജിത്ത് പണിക്കരും ഏതാണ്ട് സമാനമായ അഭിപ്രായം പങ്കുവച്ചിരുന്നു. ഇവർ കാണിച്ച ക്രൂരതയെക്കുറിച്ച്, അവർ അത്തരത്തിൽ ഒരു കൊടും ക്രൂരകൃത്യം അവർ ചെയ്തെങ്കിൽ അവർ അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടതാണ് എന്ന് ന്യായമായും നീതിപരമായും നമുക്ക് പറയാം. കാരണം കൃത്യമായ തെളിവുകളുണ്ട്. ഇവരല്ല കൊന്നത്, മറ്റൊരാൾ കൊന്നിട്ട് ഇവരുടെ തലയിൽ ഇത് കെട്ടിവെച്ചതാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് അവരോട് അനുകമ്പ തോന്നും, അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നും. പക്ഷേ ഇവർ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് സമ്പൂർണ്ണമായി ഉറപ്പായിട്ടും ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ആ ഒരു രീതിയോട്, അത്തരം കാര്യങ്ങളോട് ചേർന്ന് നിൽക്കാനാവില്ല എന്നാണ് ഈ സാമൂഹ്യ നിരീക്ഷകരൊക്കെ തന്നെ പലരും ഇത് ഇപ്പോൾ പറയുന്നുണ്ട്. പലരും ഈ ഒരു അഭിപ്രായം ഉന്നയിക്കുന്നുണ്ട്. സന്തോഷ് പണ്ഡിറ്റിന്റെയൊക്കെ അഭിപ്രായം പലരും കോട്ട് ചെയ്യുന്നു. എന്തായാലും ഇത് ഏത് രീതിയിൽ ഇത് പ്രതികരിക്കും, ഇതിന്റെ ഒരു പ്രതികരണം ഏത് രീതിയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ ശിക്ഷ നടപ്പിലാക്കുമോ, അതോ അവർക്ക് തടവ് ശിക്ഷ വിധിക്കുമോ, അതോ അവരെ മോചിതയാക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുന്നതേ ഉള്ളൂ. നമുക്ക് വധശിക്ഷ നീട്ടിവെച്ചിട്ടുണ്ട്. അത് റദ്ദാക്കിയതല്ല, മരവിപ്പിച്ചതല്ല, നീട്ടിവെച്ചതാണ്. ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ, തലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബം ഇവർക്ക് മാപ്പ് കൊടുക്കില്ല, അവർക്ക് പണം വേണ്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചിന്തിച്ച് തീരുമാനമാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതൊരു വലിയ ചർച്ചാ വിഷയവും വിവാദവും ഒക്കെയായി മാറിക്കഴിഞ്ഞു. ഇതിനിടയിലൂടെ ചില മത നേതാക്കളൊക്കെ ആളുകളാവാൻ ശ്രമിക്കുന്നു എന്നുള്ള അഭിപ്രായവുമുണ്ട് പലർക്കും. എന്തായാലും ഈ ഒരു സ്ത്രീക്ക് അവർ തെറ്റ് ചെയ്തെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കേണ്ടതാണ് എന്ന ഒരു അഭിപ്രായമാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഉയർന്ന് കേൾക്കുന്നത്.